Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച വിഷയം ഇഖ്ലാസും ഈമാനും അടിസ്ഥാനമാക്കി സൽപ്രവർത്തികൾ കൊണ്ട് ഇഖ്ലാസിനെയും ഈമാനിനെയും മാറ്റുകൂട്ടുകയും പോഷിപ്പിക്കുകയും ചെയ്ത വിഷയത്തിൽ ഏതാനും ചരിത്രങ്ങളാണ്. ആത്മാർത്ഥമായി വിശ്വാസാധിഷ്ഠിതമായി കർമ്മങ്ങളനുഷ്ഠിച്ച് സേവനങ്ങളും ദൗത്യങ്ങളും നിർവഹിച്ച് ഈ ദുനിയാവിനോട് യാത്ര പറഞ്ഞ ചില മഹത്തുക്കൾ, അവരെ കാലം കാത്തു സൂക്ഷിച്ചു. ചരിത്രം പ്രൗഢമായി ഗംഭീരമായി അവരെ അനുസ്മരിച്ചു. അതാണ് ഏതാനും ചരിത്രങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളിവിടെ ഇന്ന് ശ്രവിച്ച ഒരു നല്ല സുന്ദരമായ വിഷയം. അന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഖലീഫയായിരിക്കെ ആളുകളോടൊത്തുകൂടി അവരോട് സംവദിച്ചു, സംസാരിച്ചു. അവരോട് പറഞ്ഞത് തമന്നൗ എന്നാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ ആഗ്രഹം അറിയിച്ചാലും പറഞ്ഞാലും. അപ്പോൾ ആൾക്കൂട്ടത്തിൽ ഒരാൾ അതമന്ന അൻ തകൂന ഹാദിഹി ദാറു മംലൂഅതൻ ദഹബൻ ഫഉൻഫിഖുഹു ഫി സബീലില്ലാഹ് വഅതസദ്ദഖ്. ഒരാൾ പറഞ്ഞത് അതാണ്. അവർ കൂടിയിരുന്നതൊരു വീട്ടിലാണ്. ഈ വീട് നിറയെ സ്വർണമുണ്ടാവുകയും അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യുക, ഇതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വീണ്ടും അമീറുൽ മുഅ്മിനീൻ ഉമർ തമന്നൗ, നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാലും. അപ്പോൾ മറ്റൊരാൾ അതമന്ന അൻ തകൂന ഹാദിഹി ദാർ മംലൂഅതൻ സുബുർജിദൻ വജൗഹറൻ ഫഉൻഫിഖുഹു ഫീ സബീലില്ലാഹി വഅതസദ്ദഖ്. ഈ വീട് നിറയെ മുത്തുകൾ പവിഴങ്ങൾ നിറച്ചുണ്ടാവുകയും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച് ദാനം നിർവഹിച്ച് തീർക്കാൻ, അതാണ് എൻ്റെ പൂതി, ആഗ്രഹം. ഇതായിരുന്നു അപരൻ്റെ പ്രതികരണം. അപ്പോഴും അമീറുൽ മുഅ്മിനീൻ ഉമർ തമന്നൗ, ഇനിയും ആളുകളുടെ ആഗ്രഹം പൂതി പറയാൻ പറയുകയാണ്. അവിടം ആളുകൾ പറഞ്ഞു, മാനദ്രി യാ അമീർ അൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ ഇനി എന്ത് പറയണം, അത് ഞങ്ങൾക്കറിയില്ല. കാരണം ഓരോരുത്തരും പറഞ്ഞ ആഗ്രഹങ്ങൾ അത് മഹനീയമായ ആഗ്രഹങ്ങളാണ്, ഇതിനേക്കാൾ ഇനി എന്ത് പറയണം എന്നത് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അമീർ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രതികരണം, വലാകിന്നി അതമന്ന അൻ തകൂന ഹാദിഹി ദാർ മംലൂഅതൻ ബിരിജാലിൻ മിസ്ല അബി ഉബൈദത ഇബ്നുൽ ജറാഹ് വ മുആദ് ഇബ്നു ജബൽ വസാലിമിൻ വ ഹുദൈഫത്ത ഇബ്നുൽ യമാൻ എന്നാണ്. എൻ്റെ ആഗ്രഹവും പൂതിയും ഈ വീട് നിറയെ ആളുകൾ വേണം. എങ്ങനെയുള്ള ആളുകൾ? അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, സാലിം മൗല അബി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളതായ ആളുകൾ. അങ്ങനെയുള്ള ആളുകളാൽ ഈ വീട് നിറയണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് ഉമർ പറഞ്ഞു എന്നാണ്. ഇവിടെ ഉമർ റളിയല്ലാഹു തആല അൻഹു എണ്ണിയ ഈ ആളുകൾ Abu Ubaida, Salim, Muadh bin Jabal, Hudhaifah bin Yaman. എന്തേ ഉമർ അവരെ പ്രത്യേകം എണ്ണി? അത്തരം ആളുകൾ ഈ വീട് നിറയെ ഉണ്ടാകണമെന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ഓർത്തു പറഞ്ഞു. ആ മഹത്തുക്കളുടെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം എന്തിനാണ് അവരെ ഉമർ പ്രത്യേകം എണ്ണിയത് എന്ന്. അവർ പിൽക്കാലങ്ങളിൽ ഓർക്കപ്പെടാൻ മാത്രം ഇഖ്ലാസും ഈമാനും അവർക്കുണ്ടായിരുന്നു, അവർ സമ്പാദിച്ചിരുന്നു. കർമ്മങ്ങൾ കൊണ്ട് അവർ അവരുടെ ഇഖ്ലാസിനെയും ഈമാനെയും പോഷിപ്പിക്കുകയും മാറ്റുകൂട്ടുകയും ചെയ്തു എന്നുള്ളതാണ് അവരുടെ ചരിത്രം നമ്മളോട് പറയുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അംവാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അമാലിക്കും എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സ്വത്തുക്കളിലേക്കോ നോക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നിങ്ങളുടെ കൽബുകളിലേക്കും നിങ്ങളുടെ കർമ്മങ്ങളിലേക്കുമാണ് എന്നാണ്. കൽബിലേക്ക് നോക്കുമ്പോൾ കൽബാണ് ഈമാനിൻ്റെയും ഇഖ്ലാസിൻ്റെയും ഇടം. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഈമാനിലേക്കും ഇഖ്ലാസിലേക്കുമാണ്, പിന്നെ വ അമാലിക്കും നമ്മുടെ അമലുകളിലേക്കുമാണ്. അപ്പോൾ ഈമാനും ഇഖ്ലാസും പിന്നെ അമലുകൾ, ഇതിനാൽ നമ്മൾ പോഷിപ്പിക്കപ്പെടണം. അപ്പോഴാണ് നമ്മൾ നമുക്കും കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന ജന്മങ്ങളായി പരിണമിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആര് ഇങ്ങനെ വർത്തിച്ചിട്ടുണ്ടോ അവരാണ് ചരിത്രത്തിൻ്റെ പിൽക്കാലങ്ങളിൽ പ്രശംസനീയമാം വിധം സൽകീർത്തിയിൽ സൽപ്പേരിൽ സ്മരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രവിക്കേണ്ടത്. ഭൗതികത പരിമിതമായി തുച്ഛമായി അതൊന്നൊരു വിഷയമല്ല. ഇഖ്ലാസും അമലും അതാണ് മുഖ്യം. നമ്മൾ ഇവിടെ കേട്ടു നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ഹിജറ പോയപ്പോൾ എന്തായിരുന്നു അവരുടെ കൈവശം? ഹിജറയുടെ വഴിയിൽ എന്തായിരുന്നു കൈവശം? രണ്ട് ഒട്ടകപ്പുറത്തായിട്ടായിരുന്നു അവരുടെ ഹിജറ. ആ ഹിജറയുടെ വഴിയിൽ പാതയം പോലും പരിമിതമായിരുന്നു യാത്രാഭക്ഷണം.
അതുകൊണ്ടാണ് പലപ്പോഴും ദാഹിക്കുമ്പോൾ ദാഹജലത്തിന് വേണ്ടി അന്വേഷിച്ച് നടന്നത്, വിശക്കുമ്പോൾ പശിയടക്കാൻ ഭക്ഷണത്തിന് വേണ്ടി ഇടയന്മാരോടും അതേപോലെ തന്നെ ഉമ്മു മഅബദിനെ പോലുള്ളതായ ഭക്ഷണം വിറ്റിരുന്ന, വഴിയിൽ ഭക്ഷണം വിറ്റിരുന്ന മഹദികളോടുമൊക്കെ പോയിട്ട് ഭക്ഷണം അന്വേഷിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. ഭൗതികത വളരെ പരിമിതമായിരുന്നു ആ യാത്രയിൽ വരെ. പക്ഷേ ആ യാത്ര ലക്ഷ്യം കണ്ട് മദീനയിലെത്തിയപ്പോൾ പിന്നെ മദീനയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ചെയ്യാനായത് എന്തൊക്കെയാണ്? എന്താണ് നമ്മൾ മദീന ചരിത്രത്തിൽ വായിക്കുന്നത്, ഹിജറക്കപ്പുറം നടന്ന വിഷയങ്ങളെ വായിക്കുന്നത് അതെന്തുകൊണ്ട്? അതാണ് ഈ രണ്ട് അടിസ്ഥാനങ്ങൾ, ഇഖ്ലാസും ഈമാനും പിന്നെ അമലുൻ സാലിഹുൻ. നമ്മൾ പല ചരിത്രങ്ങൾ കേട്ടു. സുഹൈബിന് റൂമിയെ കേട്ടു, സഅദ് ഇബ്നു മുആദിനെ കേട്ടു. എന്നും ചരിത്രം ഓർക്കുന്നു സുഹൈബിനെ. സുഹൈബ് അദ്ദേഹം റൂമിയാണ്. ഖുറൈശി കുടുംബത്തിൽ വളർന്ന് മഹാനായ ഒരു വ്യക്തിയല്ല അദ്ദേഹം, അറബിയാണെങ്കിലും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒറ്റ വചനം അതെന്നും ചരിത്രം ഓർക്കുന്നു. പിൽക്കാലത്തേക്ക് അത് ഉദ്ധരിക്കപ്പെട്ടു. അദ്ദേഹം ഇസ്ലാമിൻ്റെ പേരിൽ മക്കയിൽ ഏറെ പീഡിപ്പിക്കപ്പെട്ടു. അദ്ദേഹം മക്കയിലേക്ക് വന്നപ്പോൾ നിർധനനും സാധുവുമായിരുന്നു. ഇസ്ലാം ആശ്ലേഷിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു. മക്കയിൽ വന്നാണ് അദ്ദേഹം കൊണ്ടതും സമ്പാദിച്ചതും. അതുകൊണ്ട് തന്നെ ഹിജറ ഉദ്ദേശിച്ചപ്പോൾ അദ്ദേഹം കൊണ്ടതും സമ്പാദിച്ചതുമൊക്കെ കൊണ്ടുപോകാൻ സമ്മതിക്കാതെ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുമ്പോൾ, എൻ്റെ സമ്പത്ത് ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നാൽ എന്നെയും എൻ്റെ ദീനിനെയും നിങ്ങൾ എനിക്ക് വിട്ടുതരുമോ എന്ന് ചോദിച്ച് അദ്ദേഹം സമ്പത്ത് മുഴുവൻ നൽകി തൻ്റെ ആദർശം കൊണ്ട് പലായനം ചെയ്യുകയാണുണ്ടായത്. അതാണ് കവി പറഞ്ഞത്, വറമ സുഹൈബും ബികുല്ലി മാലിൽ അദ ബിഗൈരി റിബ്ഹി അഖീദത്തിൽ ലം യഖ്സുദി എന്ന്. എല്ലാം കൊടുത്തു, അഖീദ വാങ്ങി അദ്ദേഹം വന്നു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, സുഹൈബിൻ റൂമിയുടെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ഏറെ പ്രാധാന്യത്തിൽ വായിക്കുന്ന വിഷയം റബിഹൽ ബൈഉ അബാ യഹ്യ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ മദീനയിൽ സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തെ ആശംസിച്ച് പറഞ്ഞതാണ്. അബൂ യഹ്യ സുഹൈബിൻ റൂമിയുടെ വിളിപ്പേരാണ്. റബിഹൽ ബൈ, നിങ്ങളുടെ ഇടപാട് വിജയം കണ്ടിരിക്കുന്നു എന്നാണ്. അദ്ദേഹം ആദർശത്തെ വാങ്ങി അദ്ദേഹത്തിൻ്റെ മുഴുവൻ സ്വത്തുക്കളും മക്കക്കാർക്ക് നൽകിയിട്ട്, അതാണ് ഇടപാട്. അത് വിജയം കണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശംസിക്കുകയുണ്ടായി. ആത്മാർത്ഥതയും ആ സൽപ്രവൃത്തിയും അത് ഫലം കണ്ടതിൻ്റെ, പ്രതിഫലിച്ചതിൻ്റെ ഒരു ചരിത്രമാണിത്. സഅദ് ബിൻ മുആദ് അദ്ദേഹം ഇസ്ലാമിൽ പരിമിതമായ വർഷങ്ങളാണ്. 37-ാമത്തെ വർഷത്തിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻസാരികളുടെ നേതാവ് രക്തസാക്ഷിയായി. ഖന്ദഖ് യുദ്ധത്തിൻ്റെ ശേഷം ഖന്ദഖ് യുദ്ധനാളിൽ ശത്രുപക്ഷത്തു നിന്ന് വന്ന ഒരു അമ്പ് അദ്ദേഹത്തിൻ്റെ കാൽത്തുടയിലേറ്റ് അദ്ദേഹത്തിൻ്റെ കാൽത്തുടയിൽ വലിയ മുറിവ് വീണു. അതിനെ തുടർന്നാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിൻ്റെ രക്തസാക്ഷിത്വം. ഈ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു ഇസ്ലാമിൽ ഏതാനും വർഷങ്ങളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സേവനത്താൽ, അദ്ദേഹത്തിൻ്റെ സംഭാവനയാൽ അദ്ദേഹം ഷഹീദായപ്പോൾ ഇഹ്തസ അർഷുൽ റഹ്മാൻ ലിമൗത്തി സഅദ് ബിൻ മുആദിൻ എന്നാണ്. സഅദ് ബിൻ മുആദിൻ്റെ മരണത്തിൽ റഹ്മാനായ അള്ളാഹുവിൻ്റെ അർഷ് അദ്ദേഹത്തിൻ്റെ ആ റൂഹ് മാനം കയറുമ്പോൾ ഇളകിത്തരിച്ചു എന്നാണ്. ആ ആത്മാവിൽ വരുന്നതിലുള്ള ആഹ്ലാദത്തിൽ എന്നാണ്. എന്തുകൊണ്ട് നമ്മൾ സഅദ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം വായിക്കണം? അദ്ദേഹം എത്ര ആത്മാർത്ഥതയിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ദീനിനും, അതിൻ്റെ ആ ചരിത്രം വായിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ധന്യമായ യാത്രയും പിന്നെ ഈ ഒരു ശോഭനീയമായ ചരിത്രവും അദ്ദേഹത്തിന് എന്നും എന്നും വായിക്കുവാൻ ഇവിടെ ശേഷിച്ചത്. വിശുദ്ധ ഖുർആനിൽ ഇവിടെ നമ്മൾ കേട്ടതുപോലെ മിനൽ മുഅ്മിനീന റിജാലുൻ സദഖു മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യൻതദിർ വമാ ബദ്ദലു തബ്ദീല എന്ന ആയത്ത് സൂറത്ത് അൽ അഹ്സാബിൽ, ആ ആയത്തിൻ്റെ സഅദ് ഇബ്നു മുആദിൻ്റെ വിഷയത്തിൽ അന്ന് നമ്മളത് ഓതി കേട്ടത്. സഅദ് മാത്രമല്ല, സഅദ് ഇബ്നു മുആദിനെ പോലെ സഅദ് ഇബ്നു റബീഉം അതേപോലെ അനസ് ഇബ്നു നദറും ഇങ്ങനെ പല സഹാബികളുടെയും വിഷയത്തിൽ അവതീർണമായിട്ടുള്ള ആയത്താണ് മിനൽ മുഅ്മിനീന റിജാലുൻ, വിശ്വാസികളിൽ ഒരു വിഭാഗം ആളുകൾ, സദഖു മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് അവർ ചെയ്ത പ്രതിജ്ഞ അവർ അത് സാക്ഷാത്കരിച്ചു, സത്യമായി പുലർത്തി. ഫമിൻഹും മൻ ഖദാ നഹ്ബഹു, അവരിൽ അന്ത്യശ്വാസം വലിച്ച് രക്തസാക്ഷികളായി മരണം വരിച്ചു പോയവരുണ്ട്. വമിൻഹും മൻ യന്തദിർ, അവരിൽ ഇനിയും മരണം പ്രതീക്ഷിച്ച് കഴിയുന്നവരുണ്ട് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇത്തരം മഹത്തുക്കളെക്കുറിച്ചാണ്. അവരുടെ ചരിത്രം എന്നേക്കുമായി അള്ളാഹു ഈ വചനത്തിലൂടെ ശേഷിപ്പിക്കുകയാണ്. നമ്മൾ ഈ ആയത്തോതിയിട്ട് ഇതിൻ്റെ തഫ്സീർ വായിച്ചാൽ, ഈ ആയത്തോതിയിട്ട് അതുമായി ബന്ധപ്പെട്ട ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ മഹത്തുക്കളായ സഅദ് ബിൻ മുആദിനെ പോലുള്ളതായ സഅദ് ബിൻ റബീഅനെ പോലെ മഹത്തുക്കളുടെ വലിയ ചരിത്രമാണ് നമുക്ക് വായിക്കുവാനുള്ളത്. അപ്പോൾ ഈ ഇഖ്ലാസിൻ്റെയും അമലിൻ്റെയും വിഷയം അത് ഏറെ സുപ്രധാനമാണ്. അതാണ് നമ്മൾ ഈ ദുനിയാവിനോട് യാത്രയായാലും നമ്മളെ സൽപ്പേരിൽ സൽകീർത്തിയിൽ സംരക്ഷിക്കുന്നത്, നമുക്ക് സൽകീർത്തിയും സൽപ്പേരും നേടിത്തരുന്നത്. ഈ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളെ ഒരുക്കാൻ, നമ്മെ ആത്മവിചാരണ ചെയ്യാൻ, അതിനാണ് ഈ ചരിത്രങ്ങൾ. നമുക്കൊക്കെ എത്ര ആത്മാർത്ഥത, നമുക്കൊക്കെ എത്ര അമലുൻ സാലിഹ്, നമ്മുടെയൊക്കെ ഈമാൻ ആദർശം അത് എത്ര, ഇതൊക്കെ നമുക്ക് അളക്കാനും വായിക്കാനും സാധിക്കണം. ഒരു സഹാബികളുടെ ചരിത്രം മാത്രമല്ല, നമ്മൾ ഇമാം അൽ ഹാഫിദ് ദഹബി അബ്ദുല്ലാ ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറഞ്ഞ ചരിത്രം ഇവിടെ നിന്ന് ശ്രവിക്കുകയുണ്ടായി. ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സിയർ ആലാമുൻ നുബല എന്ന് പറയുന്ന മഹൽ ഗ്രന്ഥത്തിൽ ഈ അബ്ദുല്ലാ ഇബ്നുൽ മുബാറക് അദ്ദേഹം അമീറുൽ മുഅ്മിനീൻ ഫിൽ ഹദീസാണ്. ഹദീസിൻ്റെ വിഷയത്തിൽ അമീറുൽ മുഅ്മിനീൻ എന്ന ഖ്യാതിയുള്ള മഹാപണ്ഡിതൻ. ഇമാം ഷാഫി, അതേപോലെ തന്നെ ഇമാം അഹ്മദ് തുടങ്ങിയ മഹത്തുക്കളുടെയൊക്കെ ഉസ്താദാണ് അബ്ദുള്ള ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി. എന്താ ദഹബി പറഞ്ഞ ചരിത്രം നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, അന്ന് ഖലീഫ ഹാറൂൺ റഷീദ് ഭരണം നടത്തുമ്പോൾ അദ്ദേഹം റിഖ എന്ന് പറയുന്ന സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. റിഖ എന്ന് പറഞ്ഞാൽ ഇറാഖിൻ്റെയും ഷാമിൻ്റെയും ഇടയിൽ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. ഖലീഫ ഹാറൂൺ റഷീദ് അവിടം സന്ദർശിച്ചു. നമുക്കറിയാം, ഭരണാധികാരികൾ ഒരു നാട്ടിൽ വരുമ്പോൾ ആ നാട്ടിലുള്ള ആളുകളുടെ കുത്തൊഴുക്ക് അങ്ങോട്ട് പല വിഷയങ്ങളിലും ഭരണാധികാരിയെ സമീപിക്കാൻ, പ്രത്യേകിച്ച് ഖലീഫ ഹാറൂൺ റഷീദ് എന്ന് പറഞ്ഞെങ്കിൽ അമീറുൽ മുഅ്മിനീൻ റഹിമഹുല്ല, അദ്ദേഹത്തിന് വലിയ സംഭാവനകളും സേവനങ്ങളുമാണ് എന്നും എന്നും ചരിത്രത്തിൽ പറയപ്പെടുന്നത്. ഹാറൂൺ റഷീദ് വന്നപ്പോൾ അവിടെ കാണുന്നത് എന്താ? പിന്നെ ഒരു തിരക്കാണ്. ആ തിരക്ക് തക്കത്താ തിന്യാൽ എന്നാണ്, ആളുകളുടെ ചെരുപ്പുകളൊക്കെ പൊട്ടിപ്പോയി എന്നാണ്. വർത്തഫഴത്തിൽ ഗുബാർ എന്നാണ്, പൊടി പാറി എന്നാണ്. ഒരാളുടെ ആഗമനത്തിലാണ് ആളുകളൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് ചെന്നിട്ടാണ് അവരുടെ ചെരുപ്പുകൾ വാററ്റു, പൊടിപടലങ്ങൾ തീർന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഹാറൂൺ റഷീദിൻ്റെ ഉമ്മ ഉമ്മു ഹാറൂൺ ആ സ്ഥലത്തേക്ക് നോക്കുകയാണ്, എന്തിനാണ് ആളുകളൊക്കെ തിരക്കൂട്ടിയിട്ട് അങ്ങോട്ട് പായുന്നത് ഇങ്ങനെ? അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രതികരണം, അത് ആലിമുമ്മിൻ ഉലമായി ഖുറാസാൻ, ഖുറാസാനിലെ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ആഗമനത്തിൽ ആളുകളുടെ ഒഴുക്കാണ്. അബ്ദുല്ലാ ഇബ്നുൽ മുബാറക് അൽ ഖുറാസാനിയാണ്, അദ്ദേഹം ഖുറാസാനുകാരനാണ്. അപ്പോൾ ഖുറാസാനിലെ ഒരു പണ്ഡിതൻ വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആളുകളുടെ ഒഴുക്കാണ് ഇത്, ഈ തിരക്കും ബഹളവും എന്ന് ഉമ്മു ഹാറൂൻ, ഹാറൂൺ റഷീദിൻ്റെ ഉമ്മയോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് വല്ലാ ഹാദൽ മുൽക്കു വല്ലാഹി എന്നാണ്, ലാ മുൽക്കു ഹാറൂൻ. ഹാറൂൻ്റെ ഭരണ അല്ലെങ്കിൽ അധികാരം അതല്ല അധികാരം, ഇതാണ് അധികാരം എന്നാണ് ഉമ്മു ഹാറൂൺ പറയുകയുണ്ടായത്. ആളുകൾ എത്ര മനസ്സേറ്റി അബ്ദുല്ലാ ഇബ്നുൽ മുബാറക്കിന്. അബ്ദുല്ലാ ഇബ്നുൽ മുബാറക്ക് വരുമ്പോൾ ആളുകൾ പോകുന്നതും ഹാറൂൺ റഷീദ് വരുമ്പോൾ ആളുകൾ സ്വീകരിക്കാൻ ചെല്ലുന്നതും എങ്ങനെയാണ്? ഏത് ലക്ഷ്യത്തിലാണ്? എന്തുകൊണ്ട് ഈ ഒരു സ്വീകാര്യതയും സ്വീകരണവും അൽ ഇമാം അബ്ദുല്ലാ ഇബ്നുൽ മുബാറക്കിന് ആളുകളിലുണ്ടായി? അത് ചരിത്രം അന്വേഷിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മരണത്തിനിപ്പുറം ചരിത്രം അദ്ദേഹത്തെ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസ്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, ആ പ്രവൃത്തികൾപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ. ആ സംഭാവനയിലാണ് നമ്മൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഒക്കെ വായിക്കണത്. പറയുമ്പോൾ ഈ മഹത്തുക്കളൊക്കെ ഇവിടെ ജീവിച്ച നാളിൽ എന്തായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൗതികത? എന്തായിരുന്നു അവർക്കുണ്ടായിരുന്നതായ വിഭവങ്ങൾ? ഭൗതികത പരിമിതമായിരുന്നു. പക്ഷേ അവരെല്ലാം നേടി എന്നേക്കും സൽകീർത്തിയിൽ സൽപ്പേരിൽ തുടരുന്നു എന്നുള്ളതാണ് ചരിത്രം. ഇവിടെ പറഞ്ഞതുപോലെ അവരൊക്കെയും പ്രഖ്യാപിച്ചു, കുൽ ഹാദിഹി സബീലി അദഉ ഇലല്ലാഹ് അന വമൻ ഇത്തബഅനി.
ഇതാണ് എൻ്റെ മാർഗം. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് വിളിക്കുന്നു. അന വമൻ ഇത്തബഅനി, ഞാനും എന്നെ പിന്തുടർന്നവരും. അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവേശിച്ചു, ആ വഴിയിൽ അവർ ചലിച്ചു, അതിലേക്ക് അവർ വിളിച്ചു, അവർ ക്ഷണിച്ചു. അല ബസീറത്തിൻ, അറിവോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി, വ്യക്തമായ ഉപകാരപ്രദമായ ജ്ഞാനത്തോടുകൂടി. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. അവരുടെ സന്ദേശം അല്ലെങ്കിൽ അവർക്ക് പ്രചോദനം ബല്ലിഗു അന്നി വലൗ ആയ ആണ് നമ്മൾ കേട്ടത്. എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും എത്തിക്കുക എന്നുള്ളതാണ്. ബല്ലിഗു അന്നി, ഇത് പറഞ്ഞത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ബല്ലിഗു അന്നി, എന്നെ തൊട്ട് എത്തിക്കൂ. അത് വലിയ തശ്രീഫ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടാണ് എത്തിക്കുന്നത്, അവൻ എത്തിക്കുന്നത്. അത് ക്രെഡിറ്റാണ്. ബല്ലിഗു എന്നത് എത്തിക്കുക, തക്ലീഫ്. അന്നി എന്നെ തൊട്ട്, അത് തശ്രീഫ്. പിന്നെ വലൗ ആയ എന്നാണ് തഖ്ഫീഫ്. ഒരായത്തെങ്കിലും അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് അവർ മാർഗത്തിൽ ചലിച്ചു. അവരുടെ ചിഹ്നം അദ്ദീനു നസീഹ, ദീൻ അത് നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. സത്യസന്ധമായി നിഷ്കപടമായി തെളിമയിൽ അവർ ദീനിനെ സ്വീകരിച്ച് ആ മാർഗത്തിൽ അവർ ചരിച്ചു. അതിനാലൊക്കെയാണ് ഈ ഒരു സൽപ്പേര് ചരിത്രത്തിൽ അവർക്ക് ശേഷിച്ചത് എന്നുള്ളതാണ് ചരിത്രം. അവസാനം നമ്മൾ കേട്ട ഉദാഹരണം അതാണ് ഏറ്റവും ഗംഭീരം. പൂർവ്വസൂരികളെ ഉദ്ധരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തിരുവിയോഗശേഷം എത്ര നാൾ ഇവിടെ ജീവിച്ചു, എത്ര വർഷം ഭരിച്ചു? 2 വർഷവും ഏതാനും മാസങ്ങളും, ഏകദേശം 30 മാസം. 30 മാസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തിരുവിയോഗശേഷം ഇവിടെ ജീവിച്ചു, ഭരിച്ചു. പക്ഷേ 2 വർഷവും ഏതാനും മാസങ്ങളും ഭരണം നടത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സേവനങ്ങളെ, സംഭാവനകളെ, അദ്ദേഹം തീർത്ത ചരിത്രങ്ങളെ നമ്മൾ അളക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ ഒരു പുരുഷായുസിൽ ഒരു രാഷ്ട്രം ചെയ്യുന്നതിനേക്കാൾ വലിയ സംഭാവനകൾ, സേവനങ്ങൾ ഫലപ്രദമായതാണ് നമ്മൾ വായിക്കുന്നത്. ഫലപ്രദമായ സംഭാവനകൾ, ചരിത്രങ്ങൾ, അതാണ് നമ്മൾ വായിക്കുന്നത്. 2 വർഷവും ഏതാനും മാസങ്ങളും ഭരണം നടത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറിയക്ക് നേരെ നിയോഗിച്ച് യാത്രയാക്കി നിർത്തിയ ഉസാമ ഇബ്നു സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെയും കൂട്ടരെയും ആ യാത്രയിൽ അവരെ വീണ്ടും അവർ മദീനയിൽ കാത്തു കഴിയുകയാണ്. ഉസാമ ഇബ്നു സെയ്ദിനെയും കൂട്ടരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രക്ക് ഒരുക്കി നിർത്തുകയാണ്. ആ ഇടയാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത്. അതുകൊണ്ട് തന്നെ ഉസാമയും കൂട്ടരും പോകാതെ നിൽക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായതിൽ പിന്നെ ഉസാമയെയും കൂട്ടരെയും, ഉസാമ 17 വയസ്സുകാരൻ, അദ്ദേഹമാണ് അമീർ, കൂടെയുള്ളവരെ വിടുന്ന വിഷയത്തിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. പിന്നെ മദീനയിലെ അവസ്ഥ എന്തായിരുന്നു? അറേബ്യൻ ഉപദ്വീപിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അറേബ്യൻ ഗോത്രങ്ങൾ പലരും ഇസ്ലാമിൽ നിന്ന് പരിത്യാഗികളായി, വലിയ വലിയ പ്രക്ഷോഭങ്ങൾ തീർക്കാൻ തുടങ്ങി, പ്രശ്നങ്ങൾ പലതും തലപൊക്കി. അതുകൊണ്ട് തന്നെ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഉസാമയുടെ സൈന്യത്തെ നമ്മൾ വിടണ്ട എന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിയ ഒരു പതാക അത് താഴെ ഇറക്കാൻ ഞാൻ ആളല്ല, ഒരുക്കല്ല. മദീനയിൽ വന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, അവരാണല്ലോ ഏറ്റവും വലിയ ബാധ്യതകൾ, അവരെ പിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലും ഉസാമയുടെ സൈന്യത്തെ അതിനെ നിയോഗിക്കും, ഈ വിഷയം ഇവിടെ പിന്നീട് ഞാൻ തീർക്കും എന്ന രീതിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ സേവനം. ഉസാമയുടെ സൈന്യം പോയി അതതിൻ്റെ ലക്ഷ്യം കണ്ടു വന്നു അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൽ. ഖാലിദ് ബിനുൽ വലീദ് മദീനയിൽ നിയോഗിക്കപ്പെട്ടു ഒരു വിഭാഗം ആളുകളോടൊപ്പം. എവിടേക്ക്? യമാമയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗാനന്തരം ഏറ്റവും വലിയ തലവേദനയും പ്രശ്നവുമായിരുന്നു മുസൈലിമത്തുൽ കദ്ദാബ്. ബനു ഹനീഫ ഗോത്രം മുഴുവൻ ഏറെക്കുറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗശേഷം മുസൈലിമത്തുൽ കദ്ദാബിനെ നബിയായി അംഗീകരിച്ച് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. അവർ വലിയ പ്രശ്നങ്ങൾ തീർക്കാൻ തുടങ്ങി. ഈ വിപത്തിനെ ഒതുക്കൽ ഒരു ഖലീഫയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ വലീദിനെയും കൂട്ടരെയും നിയോഗിച്ച് മുസൈലിമത്തുൽ കദ്ദാബിനെ തീർത്തു. ആ ഫിത്ന തച്ച് കെടുത്തി. സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ച് മതപരിത്യാഗികളായ പലരും അറേബ്യൻ ഉപഗോത്രത്തിൽ തലപൊക്കി. ഫിത്നത്തുർ റിദ്ദ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കുഴപ്പങ്ങൾ അതിന് മുഴുവൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ 2 വർഷകാലത്തിനിടയിൽ തച്ചുകെടുത്തി അറേബ്യൻ ഉപദ്വീപിനെ തിരിച്ചെടുത്തു. ഉമറ ഉൽ അജ്നാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അമീറന്മാരുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം നിയോഗിച്ച സർവ്വ സൈന്യാധിപന്മാർ, അതിൽ ഷർഹബീൽ ബിൻ ഹസനയുണ്ട്, അതിൽ യസീദ് ബിൻ അബി സുഫിയാനുണ്ട്, അതിൽ അബൂ ഉബൈദ ആമിർ ബിൻ അൽ ജറാഹ് ഉണ്ട്, അതിൽ വേറെയും ഇക്രിമ ഇബ്നു അബി ജഹലിനെ പോലുള്ളതായ വേറെയും നേതാക്കന്മാരുണ്ട്. ഈ ഉമറാക്കളെ മുഴുവൻ ഈ കാലത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അയക്കുകയുണ്ടായത്. അറേബ്യൻ ഉപദ്വീപിൻ്റെ വടക്ക് ഭാഗം പ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെയും ഇസ്ലാമിലേക്ക് വന്നത് ഈ സൈന്യാധിപരുടെ ആ യാത്രയുടെ ഫലമെന്നാണമാണ്. ബിഫദലില്ല. അൽ മുസന്ന ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹുവിനെ അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയച്ചു പേർഷ്യയിലേക്ക്. ഈ ഉമറാക്കളെ അയച്ചത് റോമയിലേക്കാണ് എങ്കിൽ മുസന്ന ഇബ്നുൽ ഹാരിസിനെ അയച്ചത് പേർഷ്യയിലേക്കാണ്. ആ യാത്രയും ലക്ഷ്യം കണ്ടു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൽ. തീർന്നില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിലാണ് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു തആലാനെ നിയോഗിച്ച് വിശുദ്ധ ഖുർആൻ ഒരു മുസ്ഹഫാക്കിയിട്ട് ക്രോഡീകരിക്കുകയുണ്ടായത്. അത് ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു പുണ്യവും ധർമ്മവും അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ സേവനങ്ങളിൽ സംഭാവനകളിൽ ഏറ്റവും വിലമതിക്കാനാകാത്ത ഏറ്റവും വലിയ സംഭാവനയായിട്ട് നമ്മൾ വായിക്കുന്ന വിഷയമാണ് മുസ്ഹഫിൻ്റെ ക്രോഡീകരണം. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സെയ്ദ് ബിൻ സാബിത്തിനോട് ചെന്ന് പറയുകയാണ്, താങ്കൾ ധിഷണയുള്ള ബുദ്ധിയുള്ള ഒരു യുവാവാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹിയെഴുത്തുകാരനായിരുന്നു അങ്ങ്, നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല, അതുകൊണ്ട് നിങ്ങൾ മുന്നിൽ നിന്ന് മുസ്ഹഫിൻ്റെ ക്രോഡീകരണം നിർവഹിക്കണമെന്ന് പറഞ്ഞ് പലരും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്, ഉമറിനെ പോലുള്ളവരൊക്കെ. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ ധിഷണയും ബുദ്ധിയും ദീർഘവീക്ഷണവും അതിൽ മുസ്ഹഫിൻ്റെ ക്രോഡീകരണം നടന്നു. ഇങ്ങനെ എത്രയെത്ര സംഭാവനകൾ, എത്രയെത്ര ചരിത്രങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ആ ഒരു 2 വർഷകാലത്തെ, അല്ലെങ്കിൽ 30 മാസത്തോളം, 2 വർഷവും ഏതാനും മാസങ്ങളും, ആ ഒരു ചുരുങ്ങിയ കാലപരിധിയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകളായി സേവനങ്ങളായിട്ട് വായിക്കുന്നു. സിദ്ദീഖുൽ ഉമ്മ, ഈ ഉമ്മത്തിൽ അതിൻ്റെ നബി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ വായിക്കുന്ന മഹാൻ റളിയല്ലാഹു തആല അൻഹു. ഇതൊക്കെ എങ്ങനെ സാധ്യമായി? ഇത്തരം മഹനീയമായ ചരിത്രങ്ങൾ എങ്ങനെ ഇവരിലൂടെ ചരിത്രം നമ്മളിലേക്ക് ഉദ്ധരിച്ചു? അതിന് അവർക്ക് ഈ ദുനിയാവിലുണ്ടായിരുന്ന വകുപ്പുകൾ എന്താണ്? ഭരണാധികാരിയായിരിക്കെ തന്നെ അവർക്ക് അവരുടെ പരിവാരങ്ങൾ എത്രയാണ്? അവർക്ക് ഭൗതികമായി അളക്കാനും കൂട്ടാനുമൊക്കെ എന്താണ് ഉണ്ടായിരുന്നത്? ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ വിൽപ്പന ചരക്കുകളുമായി മാർക്കറ്റിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഭരണാധികാരി എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട് ഉമർ. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ചെലവും ഒക്കെ വിഷയമല്ലേ? അതിനദ്ദേഹം കച്ചവടമാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം. ആ കച്ചവടത്തിന് പോവുകയാണ്. ഭരണാധികാരി കച്ചവടത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രജകളുടെ വിഷയം, പിന്നെ മറ്റു ഭരണാധികാരിയുടെ മേൽ ബാധ്യതയായ വിഷയങ്ങൾ. അപ്പോഴാണ് ഭരണാധികാരിക്കുള്ള വേതനത്തെക്കുറിച്ച് വരെ ആലോചന ഉണ്ടായത്. നോക്കൂ നിങ്ങൾ, അവരുടെ ഭൗതികത എത്ര പരിമിതമായിരുന്നു എന്നതിന് തെളിവാണ് ഭരണാധികാരിയായതിനു ശേഷം കച്ചവടത്തിന് ഇറങ്ങുന്ന ഭരണാധികാരിയെ നമ്മൾ വായിക്കുന്നത്. ഈ ഭരണാധികാരിയുടെ 2 വർഷവും ഏതാനും മാസങ്ങളും അതിലാണ് ഈ സംഭാവനകളും സേവനങ്ങളും മഹാധർമ്മങ്ങളും നമ്മൾ വായിക്കുന്നത്. ദുനിയാവ് പരിമിതമായിരുന്നു. പക്ഷേ ആ പരിമിതമായ ദുനിയാവിലും അവർക്ക് പരിമിതമാകാതെ ആവോളമുണ്ടായിരുന്ന വിഷയം അവരുടെ ഈമാനും ഇഖ്ലാസുമായിരുന്നു. അതിനനുസരിച്ച് അവർ ചെയ്ത സൽപെരുമാറ്റങ്ങളും സൽപ്രവൃത്തികളുമായിരുന്നു. അതൊക്കെയാണ് അവരെ എന്നേക്കും സൽപ്പേരിൽ നിലനിർത്തുന്നത്. ശോഭനീയമായൊരു ചരിത്രം നമുക്ക് മാതൃകാപരമായി വായിക്കാനും ഉൾക്കൊള്ളാനും അവരെ ചരിത്രം നിലനിർത്തിയത്. അള്ളാഹു പറഞ്ഞത് നമ്മൾ കേട്ടു, മൻ അമില സാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ. മൻ അമില സാലിഹൻ, ആരാണോ നല്ലത് ചെയ്യുന്നത്, മിൻ ദകരിൻ ഔ ഉൻസ, ചെയ്യുന്നവൻ ആണാകട്ടെ പെണ്ണാകട്ടെ, വഹുവ മുഅ്മിൻ, ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി, ഈമാൻ ഇഖ്ലാസ് എന്നതിനെ അടിസ്ഥാനമാക്കി മുഅ്മിനായി ആരാണോ മൻ അമില സാലിഹൻ സൽപ്രവൃത്തി ചെയ്യുന്നത്, ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ, അവനെ നാം നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ വാക്ക് തരികയാണ്, വാഗ്ദാനം നൽകുകയാണ്. അതാണ് ഈ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതും. അള്ളാഹു വാഗ്ദാനം നൽകിയത്, അള്ളാഹു പുലർത്തിയത്, അള്ളാഹു നൽകിയത്. ഈ വചനത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുവാനുള്ള മഹനീയ ചരിത്രങ്ങളാണ് ഇവിടെ നമ്മൾ കേൾക്കുകയുമുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം ഈമാനും ഇഖ്ലാസും വർദ്ധിപ്പിക്കുമാറാവട്ടെ. സൽപ്രവർത്തികൾ അനുഷ്ഠിക്കുവാനുള്ള അവസരം അള്ളാഹു നമുക്ക് തരപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ നല്ല മുറാദുകൾ നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. ആ കബറിടങ്ങളെ അള്ളാഹു അവൻ്റെ വിശാലമായ ഒരു സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ, മക്കളിൽ, ഈ ലോകത്തും ആഖിറത്തിൽ നമുക്ക് അള്ളാഹു കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമയേറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മാതാപിതാക്കളെയും നമ്മളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം മോചിപ്പിക്കുമാറാവട്ടെ. സ്വർഗം നൽകി അള്ളാഹു നമ്മളെ എല്ലാവരെയും ആദരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ആമിന്ന ഫിൽ ഔതാൻ വഅസ്ലിഹ് അൽ അയിമ്മ വവുലാത്തൽ ഉമൂർ. അല്ലാഹുമ്മ അഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വറിജാല അംനിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹ സുഗൂറ ഹുദൂദിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹ ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക വൽ ഖാദിറു അലൈഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.